കുടിശ്ശിക തുക ലഭ്യമാക്കാമെന്ന ഉറപ്പ് സർക്കാർ ലംഘിച്ചതിന് പിന്നാലെ സംസ്ഥാന മെഡിക്കൽ കോളേജ് ആശുപത്രികൾ ഉൾപ്പെടെ പ്രധാന സർക്കാർ ആശുപത്രികളിലേക്കുള്ള ഹൃദയ ശസ്ത്രക്രിയ ഉപകരണങ്ങളുടെ വിതരണം മെഡിക്കൽ ഉപകരണ വിതരണക്കാരുടെ സംഘടന നിർത്തിവെച്ചു. സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ ദുരവസ്ഥ ഇതുകൊണ്ട് തീർന്നില്ല. ശസ്ത്രക്രിയക്കും മറ്റുമുള്ള ഉപകരണം വാങ്ങുന്നതിലെ പിടിപ്പുകേടുകളെക്കുറിച്ച് അന്വേഷണം നടത്തിയ സമിതിയുടെ റിപ്പോർട്ടും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഉപകരണങ്ങൾ ലഭിക്കാനുള്ള കാലതാമസത്തെക്കുറിച്ചും ഉപകരണങ്ങൾ ലഭ്യമാകാത്തതിനാൽ നിരന്തരം ശസ്ത്രക്രിയകൾ മാറ്റിവെക്കേണ്ടി വരുന്ന ദുരവസ്ഥയെക്കുറിച്ചും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് യൂറോളജി വിഭാഗം മേധാവി തുറന്നു പറഞ്ഞതിന്റെ ഭാഗമായാണ് അന്വേഷണ സമിതിയെ സർക്കാർ നിയോഗിച്ചത്. സൂപ്രണ്ട് മുതൽ ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ വരെ പല കുറി പരാതി അറിയിച്ചിട്ടും നടപടി ഉണ്ടാവാഞ്ഞതിനെ തുടർന്ന് അദ്ദേഹം ഒറ്റയാൾ പോരാട്ടം തുടങ്ങുകയായിരുന്നു. തന്റെ തുറന്നു പറച്ചിൽ സർക്കാരിനോ വകുപ്പിനോ എതിരല്ലെന്നും ബ്യൂറോക്രസിയുടെ മെല്ലെ പോക്കിന് എതിരെയുള്ള പോരാട്ടമാണെന്നും വ്യക്തമാക്കി അദ്ദേഹം മുന്നോട്ട് വന്നതോടെ സംസ്ഥാനത്തെ മറ്റു മെഡിക്കൽ കോളേജുകളിലും ജില്ലാ ആശുപത്രികളിലും സമാന സാഹചര്യമാണെന്ന് വെളിപ്പെട്ടു. ജീവരക്ഷാ മരുന്നുകൾ പോലും ലഭ്യമല്ലെന്ന വിമർശനവും അതിനു പിന്നാലെ ഉയർന്നു വന്നിരുന്നു. രോഗികളാണ് സാധനങ്ങൾ വാങ്ങി നൽകുന്നതെന്ന ആരോപണവും സമിതി ശരിവെച്ചിട്ടുണ്ട്. അതേസമയം കാര്യങ്ങൾ പൊതു ഇടങ്ങളിൽ വെളിപ്പെടുത്തിയത് വഴി ഡോക്ടർ പെരുമാറ്റച്ചട്ട ലംഘനം നടത്തിയതായും സമിതി കണ്ടെത്തിയിട്ടുണ്ട്. തുടക്കത്തിൽ ഡോക്ടറുടെ വിമർശനം പോസിറ്റീവായി കണ്ട സർക്കാർ പിന്നീട് ഡോക്ടർ പറഞ്ഞ രീതി തെറ്റായെന്നും ചട്ടലംഘനം നടത്തിയെന്നും സർക്കാർ രൂക്ഷ വിമർശനം ഉയർത്തിയിരുന്നു. പ്രശ്നങ്ങളും പ്രതിസന്ധികളും നമ്മുടെ സിസ്റ്റത്തിന്റെ കുഴപ്പമാണെന്നാണ് ആരോഗ്യമന്ത്രി അടക്കമുള്ളവർ പറയുന്നത്. എന്നാലോ സിസ്റ്റത്തെ ആരോഗ്യപരമായി നിലനിർത്തേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണെന്ന് ചോദിച്ചാലോ മറുപടി ഇല്ലതാനും. അങ്ങനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ വിഷയം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്താണ് കോട്ടയത്ത് മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണ് വീട്ടമ്മ മരിച്ചത്. അതിനു മുൻപാണ് കോഴിക്കോട് ശസ്ത്രക്രിയ നടത്തിയ വീട്ടമ്മയുടെ വയറ്റിൽ കത്രിക മറന്നുവെച്ചത്. വർഷങ്ങളായി വേദനയും യാതനകളും അനുഭവിക്കുന്ന ആ യുവതിയെ പറഞ്ഞു പറ്റിക്കുകയും അവഹേളിക്കുകയും ചെയ്യുകയാണ് ഭരണകൂടം ചെയ്യുന്നത്. 2 വർഷം മുൻപ് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ തൈറോയിഡിന് ശസ്ത്രക്രിയ നടത്തിയ യുവതിയുടെ നെഞ്ചിൽ ട്യൂബ് വയർ കുടുങ്ങിയ വിവരമാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന മറ്റൊരു അനാസ്ഥ. അനാസ്ഥയും അവഗണനയും മുട്ടിയ അപരാധമായേ ഇതൊക്കെ കാണാൻ കഴിയൂ. അല്ലാതെ സിസ്റ്റത്തിന്റെ മേലെ പഴിചാരി ഒഴിഞ്ഞിട്ട് കാര്യമില്ല. സംസ്ഥാനത്തെ പാവപ്പെട്ടവരുടെ ഏക ആശ്രയമാണ് സർക്കാർ ആശുപത്രികൾ. അവിടെ ഉണ്ടാകുന്ന ചെറിയ വീഴ്ചകൾ പോലും ആയിരങ്ങളെയാണ് ബാധിക്കുന്നത്. അവിടെ മെച്ചപ്പെട്ട സേവനങ്ങളും ചികിത്സയും ലഭ്യമാകുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടത് സർക്കാരിന്റെ ചുമതലയാണ്. അതുകൊണ്ട് തന്നെ സമിതി റിപ്പോർട്ട് സർക്കാർ ഗൗരവമായി തന്നെ കാണണം. അത് പക്ഷേ പരാതി ഉന്നയിച്ചവരോട് പ്രതികാരം തീർക്കാനാവരുത്. മറിച്ച് അത് പ്രശ്നങ്ങളും പിഴവുകളും തിരുത്താനാവണം. മന്ത്രിയുടെ ആഖ്യാനം കടമെടുത്ത് പറഞ്ഞാൽ സിസ്റ്റം തകരാർ പരിപൂർണമായി പരിഹരിക്കപ്പെടണം.